ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ താരമാണ് ബൈച്ചുങ് ബൂട്ടിയ, അതെല്ലാവർക്കും അറിയാം. പക്ഷെ പുള്ളി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അപ്ലൈ ചെയ്തപ്പം നടന്ന വോട്ടെടുപ്പിൽ ആകെ ഒരു വോട്ട് മാത്രമാണ് പുള്ളിക്ക് കിട്ടിയത്. കാരണം BJPയും കോൺഗ്രസും കൂടെ തീരുമാനിച്ച് ആർക്കൊക്കെ വോട്ട് കൊടുക്കണം എന്ന് തീരുമാനിച്ച് കല്യാൺ ചൗബെ പ്രസിഡന്റ്, ഷാജി സെക്രട്ടറി, ആ ഒരു തരത്തിലേക്ക് തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ പോയി. കോൺഗ്രസ്സുകാരും BJPക്കാരും കൂടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ തലപ്പത്തിരിക്കുന്നവരുടെ എണ്ണം പങ്കിട്ടെടുക്കുന്ന ഒരു നിരാശാജനകമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാലും കല്യാൺ ചൗബെ അധികാരത്തിലേക്ക് വന്നപ്പം നടത്തിയ പ്രഖ്യാപനങ്ങൾ കേട്ടിട്ട് ഞാൻ പുള്ളിയുടെ ഫാനായി പോയായിരുന്നു. പുള്ളി മിഷൻ 2047 എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് 2047 ആകുമ്പോഴത്തേക്ക് ഇന്ത്യക്ക് ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടിക്കൊടുക്കുക എന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു പുള്ളി ഒരു പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്ത് വളരെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതുകൂടാതെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നമ്മുടെ ബൈച്ചുങ് ബൂട്ടിയെ പിടിച്ച് എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഇട്ടിട്ട് ഒരു തീരുമാനം കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടവരെയും അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കീ പൊസിഷൻസിലേക്ക് മത്സരിച്ച ആളുകളെല്ലാം ഞാനൊരു കമ്മിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ട്, ഇവരുമായിട്ട് കൂടിച്ചേർന്ന തീരുമാനങ്ങൾ എടുത്ത് ഇന്ത്യൻ ഫുട്ബോളിനെ മഹത്തരമായിട്ട് ഉദ്ധരിക്കും എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. അതിപ്പം കല്യാൺ ചൗബെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും ഓർമ്മയില്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു കാര്യം കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഇവാൻ വുകോമാലോവിച്ച് ബംഗളൂരുവിനെതിരെയുള്ള മത്സരത്തിൽ വിവാദമായ നോക്കൗട്ടിന് ശേഷം ഇറങ്ങിപ്പോയ സമയത്ത് അടുത്ത സീസൺ മുതൽ, 2 സീസണ് മുമ്പാണേ പറഞ്ഞത്, അടുത്ത സീസൺ മുതൽ വാർ സംവിധാനം ഇന്ത്യൻ ഫുട്ബോളിൽ ഇംപ്ലിമെന്റ് ചെയ്യും എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാർ സംവിധാനം നടക്കത്തില്ല എന്ന് ഏകദേശം ഉറപ്പായി. ഇപ്പം വാർലൈറ്റ് സംവിധാനത്തിന് വേണ്ടി ബെൽജിയത്തിലേക്ക് പോയാണ്ട് മാങ്ങാത്തൊലിയോ തേങ്ങാക്കൊലയൊക്കെ അണ്ണൻ പഠിച്ചിട്ട് വന്ന് എന്ന് തള്ളിയായിരുന്നു. അതിന്റെയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഇപ്പം ഓവർസീസ് സിറ്റിസൺഷിപ്പിന്റെ കാര്യത്തിൽ ഏതാണ്ട് ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും നിലവിലെ സാഹചര്യത്തിൽ നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. ഇതേ ബോധം എന്തായാലും ബൈച്ചുങ് ബൂട്ടിയക്കും ഉണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിതിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിലുണ്ട് എന്നുള്ള കാര്യം എന്നെ വളരെയധികം പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ഈ നിർജ്ജീവമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഞാനും കൂടി അംഗമാവുന്നുണ്ട് എന്നതിനകത്ത് എനിക്ക് നല്ല പ്രശ്നമുണ്ട്. കാരണം ഇവരോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ ആളുകൾക്ക് എന്നോടും ആവുന്ന ഓർത്ത് എനിക്ക് പേടിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പുള്ളി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കല്യാൺ ചൗബെ ഈ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ കാര്യമായിട്ട് ഡയലോഗ് അടിയല്ലാതെ ആക്ഷൻസ് ഒന്നുമില്ല. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇയാൾ പറഞ്ഞ മിഷൻ 2047 നടക്കണമെങ്കിൽ അത് 3047 4047 ഒക്കെ ആവും. അങ്ങനെ ആയാലും നടക്കുമോ അറിയില്ല യുവമാരുടെ ഈ പ്രവർത്തനം കാണുമ്പോഴാണ്. ഈ ഒരു സാഹചര്യത്തിൽ കല്യാൺ ചൗബെ പണ്ട് ഞാൻ പൊക്കി പറഞ്ഞതിനകത്ത് എനിക്കിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. കല്യാൺ ചൗബെ വെറും വാണമാണ് എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. ബൈച്ചുങ് ബൂട്ടിയുടെ വാക്കുകൾ ശരിയാണ് എന്നിപ്പോൾ വിശ്വസിക്കണം.